പൂട്ടിയിട്ടേക്കുന്ന മുറികൾ മൂന്നെണ്ണം ഉണ്ട് ഇനി.
ഉം. ഉം.
പുള്ളി മരിച്ച സമയത്താണ് നമുക്കിതിനകത്ത് പ്രസൻസ് കിട്ടിയത്.
ഉം. സൗണ്ട് കേട്ട്. ഉം.
അപ്പോൾ പെണ്ണ് എന്നോട് ഇങ്ങനെ ചോദിച്ചു, അറിഞ്ഞു ഞങ്ങളെ അപ്പച്ചൻ മരിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ 2 മണിയൊക്കെ ആയപ്പോൾ മരിച്ചെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ 2 മണിയെന്ന് പറയുന്ന സമയം നോക്കുമ്പോൾ കറക്റ്റാണ്. കാരണം ആ ടൈമിൽ ആനക്കമുണ്ട്.
ആ ടൈമിലാണ് ഇവിടെ സൗണ്ട് കേട്ടത്.
ഈ ഒച്ച കേട്ടിട്ട് മിണ്ടാതെ കിടന്നുറങ്ങിയ ആൾക്കാരുണ്ട് അവിടെ.
അപ്പൊ അതില് 2-3 പേരുടെ ഈ സൗണ്ട് കേട്ടിട്ട് അവരെല്ലാം മിണ്ടാ കിടക്കുമായിരുന്നു.
കേട്ടിട്ട് പേടിച്ചിട്ട് മിണ്ടാ കിടക്കുമായിരുന്നു. പുള്ളിക്കാരി കണ്ടെന്നാ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരിയാ. ഞാൻ ഇവരോടും പറഞ്ഞു അപ്പച്ചൻ ഇവിടെ വന്നിട്ട് പോയി കേട്ടോ.
വന്നിട്ട് പോയി.
ആ ഞാൻ പറഞ്ഞു
അതായത് അപ്പച്ചൻ മരിക്കുന്ന സ്ഥലം ഇവിടെ ആലപ്പുഴ സ്ഥലമാണ്. അപ്പം അവിടോട്ടാണ് ഇവർ താമസം മാറിപ്പോയതും. അതായത് അച്ഛൻ ഈ മരിച്ച സ്ഥലവും അവിടെയാണ്. അപ്പം അടുത്ത സെഗ്മെന്റിൽ ആ ടൈമിൽ ഇവിടെ ആ പുള്ളിയുടെ പ്രസൻസ് ഉണ്ടായി.
ഇവിടെ പുള്ളിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു.
ഉം.
നമ്മളിവിടുന്ന് റോഡിൽ നിന്ന് നേരെ കയറുന്ന നേരെ ഡയറക്റ്റ് കാണുന്ന ഈ സാധനം.
ഉം, ഉം.
അപ്പം ഞാൻ അന്നേരം എന്നെ കുളിരൊക്കെ കയറാൻ തുടങ്ങി.
കിളി പോയി. അത്
എനിക്ക് വെറുതെ ഒരു ഫേക്ക് ന്യൂസ് പറഞ്ഞ് മറ്റുള്ളവരിൽ എത്തിച്ചിട്ടൊരു ഇത് കിട്ടാനില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല.
അപ്പോൾ പെണ്ണ് എന്നോട് ഇങ്ങനെ ചോദിച്ചു, അറിഞ്ഞു ഞങ്ങളെ അപ്പച്ചൻ മരിച്ചു എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഏത് പുറകെ താമസിച്ചില്ലേ അപ്പച്ചൻ ഇന്നലെ വൈകിട്ട് മരിച്ചു.
ഉം. ഉം, ഉം.
ഞാൻ സമയം പറയാമോ?
ഉം. ഉം.
2 മണിയൊക്കെ ആയപ്പോൾ മരിച്ചെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ 2 മണിയെന്ന് പറയുന്ന സമയം നോക്കുമ്പോൾ കറക്റ്റാണ്.
ഉം.
കാരണം ആ ടൈമിൽ ആനക്കമുണ്ട്.
ആ ടൈമിലാണ് ഇവിടെ സൗണ്ട് കേട്ടത്.
അപ്പം ഞാൻ ബ്രഷ് ചെയ്ത് വെച്ച് ഞാൻ അന്നേരം എന്നെ കുളിരൊക്കെ കയറാൻ തുടങ്ങി.
കിളി പോയി. അത് ഇത് സ്റ്റോറി കേട്ടപ്പോൾ ഈ സെഗ്മെന്റ് എനിക്കും കുളിരടിച്ച്.
അപ്പോൾ എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്ന് ഞാനിവിടെ വേറെ റിലേറ്റീവ്സ് ഉണ്ടായിരുന്നു പുള്ളിക്കാരിയുടെ.
ഉം, ഉം,
അവരോട് ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഒച്ച കേട്ടിട്ട് മിണ്ടാതെ കിടന്നുറങ്ങിയ ആൾക്കാരുണ്ട് അവിടെ.
ഉം. നിങ്ങളുടെ വീട്ടിൽ അന്നേരം ഗായ്സ് ഇവരുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞേ ഉള്ളായിരുന്നു.
പിന്നെ
അപ്പോൾ ഇവിടെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരല്ല, 5-6 പേരെങ്ങാണ്ടേ ഉള്ളായിരുന്നു. അപ്പോൾ അതിൽ 2-3 പേരുടെ ഈ സൗണ്ട് കേട്ടിട്ട് അവരെല്ലാം മിണ്ടാ കിടക്കുമായിരുന്നു.
കേട്ടിട്ട് പേടിച്ചിട്ട് മിണ്ടാ കിടക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ്, ഒരു പുള്ളിക്കാരി നമ്മുടെ അവളുടെ ഒരു ആൻറ്റിയുണ്ട്, പുള്ളിക്കാരി പറഞ്ഞ്, കൊച്ചെ ഞാൻ ശബ്ദം കേട്ടാ
ഉം. ഉം.
ഞാൻ എഴുന്നേറ്റ് പോകുന്നതും നോക്കുന്നതൊക്കെ ഇവർ കണ്ട്.
കണ്ട്. ഉം.
അവർ പക്ഷെ പേടിച്ചിട്ട് അവള് കുഞ്ഞ് കരയുന്ന.
ഉം, സൗണ്ട് കൊച്ചാ. ഉം, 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 ഉം.
അപ്പം ഇങ്ങനെ എഴുന്നേറ്റ് പോയി നോക്കി.
ഉം.
അവർ പുള്ളിക്കാരി കണ്ടെന്നാ പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു ശരിയാ, ഞാൻ പോയി നോക്കി.
ചേട്ടാ എഴുന്നേറ്റ് പോകുന്നത്.
ഈ ശബ്ദം കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
ഉം. ഉം. പറ്റിയില്ല.
കാരണം ഞാൻ ഓൾറെഡി അടിച്ചിട്ട് കിടന്ന കാരണം ഞാനൊരു സമയത്ത് നേരത്തെ എഴുന്നേൽക്കുകയും ചെയ്തു.
ഉം, ഉം.
അതാ പറ്റിപ്പോയത്.
ഉം.
2 മണിയായപ്പം അന്ന് ഫങ്ഷൻ ആയ കാരണം ഞാൻ
ഉം. അല്ല, ചേട്ടായി അടിച്ചിട്ട് കേട്ടെന്ന് ഇതിനകത്ത് പറയാനും പറ്റത്തില്ല, കാരണം ഇവര് കേട്ട്.
ഇല്ല ഇല്ല കേട്ടു കേട്ടു. അല്ല, ഞാൻ അടിച്ചിട്ട് കിടന്നത് മീൻസ് നമ്മൾ ഒരു സമയം കഴിയുമ്പോൾ കെട്ടുവിടുമ്പോൾ ഉറക്കം ഉണരുമല്ലോ, ആ ഒരു സംഭവമാണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് എഴുന്നേറ്റ് ഈ ശബ്ദം കേട്ടോണ്ടാണ് ഞാൻ എഴുന്നേൽക്കുന്നത്.
ഉം.
ശബ്ദത്തേലാണ് നമ്മൾ.
ശബ്ദത്തിലാണ് എഴുന്നേറ്റത്.
പക്ഷെ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അന്നത്തെ ആ വിഷയം കഴിഞ്ഞിട്ട് അപ്പം ഞാൻ ഇവരോടും പറഞ്ഞു അപ്പച്ചൻ ഇവിടെ വന്നിട്ട് പോയി കേട്ടോ.
ഉം. വന്നിട്ട് പോയി.
ഞാൻ പറഞ്ഞു
അതായത് അപ്പച്ചൻ മരിക്കുന്ന സ്ഥലം ഇവിടുന്ന് എവിടെ, സ്ഥലം പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു 10, ആ സ്ഥലം ചേട്ടാ പറഞ്ഞത് ആലപ്പുഴയല്ലേ?
ഇവിടുന്ന് 10-12 കിലോമീറ്റർ, ഇവിടുന്ന് 10-20 കിലോമീറ്റർ മേളിലുണ്ട്.
12ഒന്നുമല്ല, അങ്ങോട്ട് അതിലും കൂടുതൽ ദൂരമുണ്ട്. ആ
പിന്നെ 10-30 കിലോമീറ്റർ എങ്കിലും കാണും.
സ്പോട്ടിൽ ആലപ്പുഴ സ്ഥലമാണ്. അപ്പം അവിടോട്ടാണ് ഇവർ താമസം മാറിപ്പോയതും. അതായത് അച്ഛൻ ഈ മരിച്ച സ്ഥലവും അവിടെയാണ്.
അപ്പോൾ അടുത്ത സെഗ്മെൻറ്റിൽ ആ ടൈമിൽ ഇവിടെ ആ പുള്ളിയുടെ പ്രസൻസ് ഉണ്ടായി.
ഇവിടെ പുള്ളിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു.
അതായത് പുള്ളി ആ നടക്കുന്നതും അത് ചിലപ്പം മറ്റേ നമ്മൾ ഈ പറയില്ലേ ടൈം സ്ലിപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ആ
അതായത് അവരിവിടെ താമസിച്ച കാലത്തുണ്ടായിരുന്ന ഒരു, അതായത് ആ ഒരു ടൈമും ആ ഒരു അന്തരീക്ഷം എല്ലാം കറക്റ്റായിട്ട് മാച്ചിങ് ആകുമ്പോഴത്തേക്കിനും ഇതുപോലെ പ്രസൻസ് ഉണ്ടാകും. അത് പല സ്ഥലങ്ങളുണ്ട്.
ആ
ടൈം സ്ലിപ്പ് എന്ന് പറയുന്ന സംഭവം നമുക്ക് പഠിക്കാൻ തന്നെയുണ്ട് നല്ല രീതിയിൽ. അപ്പം അതിനെപ്പറ്റി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രേതത്തെ കാണുന്നതും ഭൂതത്തെ കാണുന്നതൊക്കെ പേടി കുറച്ച് കുറഞ്ഞു കിട്ടും.
എടാ, ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്നാ അറിയോ? അപ്പൊ ഇതിനകത്ത് ഇവിടെ പന നിപ്പുണ്ട്, ഒരു 4 പന.
എവിടെ?
ഈ പന നമുക്ക് ഓൾറെഡി കാണുമ്പോൾ ഒരു പേടി വരും.
ആ
ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നത് പനയാണ് മുഴുവൻ. ഒരു 4-5 പനയുണ്ട്.
എവിടെ?
പണ്ടത്തെ യക്ഷിക്കഥകളൊക്കെ പറയുന്ന പോലെ പനയാണ്.
ആ അത് പനയാ ഗൈസ്. അയ്യോ.
അപ്പം നമുക്കത് കാണുമ്പോഴത്തേക്കുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ഇങ്ങോട്ട് ഇറങ്ങാനും ഒരു ടെൻഷനുണ്ട്. അത് നേരത്തെ ഉണ്ടായിരുന്നു.
ഇതിനാടേ മീൻകുളമാണോ?
അത് ഈ വഴിക്ക് എത്തിട്ടുണ്ട്.
ആ ഗൈസ് ഇത് പനയാ കേട്ടോ. ദേ ഇതും പനയാ, അത് രണ്ടും പനയാ, രണ്ട് പനയാ. ആട്ടെ ദേ ഇതിൻ്റെ പനയല്ലോ.
അതല്ല, ഇതെല്ലാം പനയാടാ.
ഇത് 3 4 പന, 5 അല്ല 6 എണ്ണം ഉണ്ട് ഗൈസ്.
അഞ്ചെണ്ണം കാണും. ആ
ഈ നിൽക്കുന്ന മൊത്തം പനയാ കേട്ടോ. ഇതാണ് ആ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞ ബാത്റൂം. ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞ് ശബ്ദം കേട്ട് അപ്പച്ചൻ വന്നിട്ട് പോയിന്ന് പറഞ്ഞു. വന്ന് എന്നെ അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വൈകിട്ട് ഇതുപോലെ വെളുപ്പിനെ എനിക്കിതുപോലെ പ്രസൻറ്റ് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അപ്പച്ചൻ വെളുപ്പിനെ മരിച്ചു പോയി. പുള്ളി വയ്യാതെ കിടക്കുമായിരുന്നു. പക്ഷെ ഞാൻ പുള്ളിയെ ബാത്റൂമിലൊക്കെ പോകാൻ സഹായിക്കാൻ വെള്ളം എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു പുള്ളിക്ക് ഇവിടെ ആയിട്ട്.
അറ്റാച്ച്മെൻ്റ് ഉണ്ടായിരുന്നു പുള്ളി നമുക്ക്. അതുമല്ല, മോളുണ്ടായി കഴിഞ്ഞ് എനിക്കൊന്ന് കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളി ഇവിടുന്ന് പോകുന്നെന്ന് തോന്നുന്നു. അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ ഒരിതുണ്ട്. ആ മോളുണ്ടാകുന്നതിന് മുന്നേ എങ്ങാണ്ടാ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു സംഭവമുണ്ട് പുള്ളിക്ക്. സ്നേഹമുണ്ടായിരുന്നു.
സ്നേഹം ഉണ്ടായിരുന്നു.
മേ ബി പുള്ളിയുടെ ആ ഒരു പ്രസൻസ് നമ്മളെ അറിയിക്കാൻ വന്നതാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ആ പുള്ളിയുടെ ലാസ്റ്റ് മൊമെന്റ് പുള്ളിയോട് താമസിച്ച പ്രസൻസ് അറിയിക്കാൻ
പിന്നെ അതിനെ നമ്മൾ വിശ്വസിക്കുന്നില്ല. ചിലപ്പോൾ എൻ്റെ തോന്നലാവാം.
തോന്നലായിരിക്കാം. പക്ഷേ ഇതിനകത്ത് എനിക്ക് ഇത് വന്നത്, എനിക്കിതിനകത്ത് ഇൻട്രസ്റ്റ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ കേട്ട് പിന്നെ പുള്ളി മരിച്ച സ്ഥലം ഇതല്ല, അതാണ് അതല്ല, അത് മാത്രമല്ല പുള്ളിയുടെ ആക്ടിവിറ്റി ഇവിടെ വന്നെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇൻട്രസ്റ്റ് ആയത്.
ശബ്ദം കേട്ടത് സ്ഥലം ഇതല്ല. ആ
അല്ല നമ്മൾ ഈ കേസ് അറ്റൻഡ് ചെയ്തില്ല. അത് മാത്രമല്ല
എടാ, ഇത് ഞാൻ നിന്നോടൊന്നൊരു തമാശ പോലെ മീൻസ് ഈ സംഭവം
ഫസ്റ്റ് പറഞ്ഞപ്പോൾ ഈ സംഭവം മൊത്തത്തിൽ എനിക്ക് കണക്റ്റ് ആയില്ല. ഞാനത് ചുമ്മാ ഇരുന്ന് കേട്ടതേ ഉള്ളൂ.
കേട്ടതേ ഉള്ളൂ.
രണ്ടാമത്തെ ടൈമിൽ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് പറഞ്ഞപ്പോഴാണ് എനിക്കിതിനകത്തെ സംഭവം കണക്റ്റായി.
സംഭവം കണക്ഷൻ മനസ്സിലായത്.
ഞാനിത് വേറെ 2-3 പേരോടും പറഞ്ഞു. അപ്പോൾ പറഞ്ഞ സമയത്ത് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞപ്പോഴത്തേക്കിന് അവർക്ക് കുളിരടിച്ചെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അറ്റ് ടൈം ചേട്ടാ ഈ സംഭവം എൻ്റെ അടുത്ത് പറഞ്ഞ ടൈമിലും എനിക്കും ഇതുപോലെ കുളിരടിച്ചായിരുന്നു
കുളിര് ഓൾറെഡി നമുക്ക് കുളിര് വരും. കാരണം നമുക്ക് ഫീൽ ചെയ്തത് ഒരു എന്നാ പറയുന്നത്, അതൊരു കുളിരോട് കൂടി നമുക്ക് ഫീൽ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ.
ഉള്ളു.
ആ ഒരു സംഭവം അത് അത് അതെന്നാന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ വിശ്വാസം എൻ്റെ തോന്നൽ തന്നെയാണ്. മേ ബി പക്ഷെ ആ ഒരു ടൈം ആ ഒരു പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ വെച്ച് നോക്കുമ്പോൾ കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ മേ ബി പുള്ളിയുടെ ഒരു പ്രസൻസ് ഇവിടെ വന്നിട്ടുണ്ടാവാം.
ഈ തോന്നലായിരിക്കാം വന്നിട്ടുണ്ടോ. ഇതിനെപ്പറ്റി അറിയാവുന്നവർ പറയട്ടെ.
അറിയാവുന്നവർ പറയാ.
ഞാനിതിനെപ്പറ്റി പഠിക്കാൻ നോക്കി കുറേ.
നമുക്ക് എന്നെ അപേക്ഷിച്ച് ഞാൻ ഈ രാത്രിക്കൊന്നും നടന്നിട്ട് ഇതുവരെ ഒരു ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ഞാനൊന്നും ഒരു തവണ ഇങ്ങനെ ഒന്ന് പേടിച്ചെന്ന് പറയാനായിട്ട് ഈ നമ്മുടെ റോട്ടിൽ നിന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഒരു പോസ്റ്റിൻ്റെ സൈഡിലൊരു ഭിത്തിയോട് ചേർന്നൊരു പോസ്റ്റ് നിൽപ്പുണ്ട്.
ഉം.
അതിലിങ്ങനെ ഒരു വെള്ള ചാക്ക് ഇതിനിടയ്ക്ക് ഇങ്ങനെ ആണ്ട് ഈ മറ്റേ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ പഞ്ചായത്തിൻ്റെ, അവർ ഈ പ്ലാസ്റ്റിക് ചാക്ക കണ്ട് എടുത്ത് വെച്ചിരുന്ന.
ഉം. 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 ഉം ഉം.
നമ്മൾ ഇവിടുന്ന് റോട്ടിൽ നിന്ന് നേരെ കയറുന്ന നേരെ ഡയറക്റ്റ് കാണുന്ന ഈ സാധനം. അപ്പം ഞാനോർത്ത് പോസ്റ്റിൻ്റെ മറയത്ത് ഒരാൾ ചാരി നിൽക്കുമെന്നുള്ളത് പേടിച്ചു പോയി.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ വെളുപ്പിനെ 4 മണി, പിന്നെ 4 മണിയോളമായി പണി കഴിഞ്ഞ് വരുന്ന സമയത്താണ്.
അത് പെട്ടെന്ന് പേടിച്ചു. പെട്ടെന്ന് നമ്മള് ഉം.
അപ്പം ഞാനത് കണ്ട് അത് ഒരു തവണ എനിക്ക് പേടി വന്നിട്ടുള്ള ആ ഒരു സംഭവം. പക്ഷേ ഞാൻ ഡയറക്റ്റ് ചെന്ന് ഇത് ചാക്കാന്ന് വരുത്തിയതിന് ശേഷം ഞാൻ പോകുന്നത്.
ഉം ഉം. ഉം. അന്നേരം അല്ല നമുക്ക് പേടി മാറത്തില്ല.
നമുക്ക് ടെൻഷൻ ആ
എന്തേലും കണ്ടാ അങ്ങോട്ട് പോയി നോക്കിക്കോണം. അല്ല നമുക്ക് പേടി അങ്ങനെ കിടക്കും.
അതേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ശബ്ദം കേട്ടിട്ടേ ഇല്ലായിരുന്നു.
ഉം. ഉം ഉം.
പിന്നെ ശബ്ദം കേൾക്കുന്നുണ്ട് ഈ നമ്മുടെ ഈ ഓഗസ്റ്റ് 15-ൻ്റെ അന്ന് വെളുപ്പിനെ അല്ല, നേരം വെളുത്തറ 6 to 7 അതിനിടയ്ക്കാണ് ഞാൻ രാവിലെ നിന്നെ വിളിച്ചില്ലേ ശബ്ദം കേട്ടെന്ന് പറഞ്ഞിട്ട്.
ഉം. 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 അന്ന് രാവിലെ ചേട്ടൻ എന്നെ വിളിച്ചേ. ഉം. ഉം ഉം. ഉം ഉം.
ആ സമയത്ത് എനിക്ക് നല്ലതായിട്ട് ഫീൽ ചെയ്തു.
ഉം. ഉം ഉം.
അന്ന് കേട്ട പോലെ തന്നെ ആ സെയിം ആ ഒരു
പക്ഷെ സൗണ്ട് കേട്ടിടത്തോട്ട് നോക്കിയിട്ട് അവിടെ ഒന്നും കണ്ടില്ല.
ഇല്ലില്ല.
ഇല്ല.
ഞാൻ പോയി വെളിയിൽ പോയി, പിന്നെയും വെളിയിൽ പോയി നോക്കിയായിരുന്നു.
ഉം. ഉം. അന്നേരം നേരം വെളുത്ത് 7 മണിന്ന് പറഞ്ഞാൽ നേരം വെളുത്ത്.
പിന്നെ നേരം വെളുത്ത് ഇവിടെ എല്ലാ ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം ഉം.
അപ്പം നമുക്ക് മാത്രമാണോ കേൾക്കുന്നത്, മറ്റുള്ളവർക്കും കേൾക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ ചുറ്റുവട്ടത്ത് വേറെ എന്തെങ്കിലും പണി നടക്കുവാണോ അതെന്നുള്ള സംഭവം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ഇറങ്ങി നോക്കി മൊത്തം.
ഉം ഉം.
അത് പകലായിരുന്നു.
ഉം.
ഈ 6 മണി 7 മണി എന്ന് പറയുമ്പോൾ നേരം വെളുത്തു, നമുക്ക് വെളിയിലിറങ്ങിയാൽ കാണാൻ പറ്റും.
പിന്നെ നേരം വെളുത്ത്. അതെ.
പക്ഷെ ആ ഒരു ശബ്ദം ഞാൻ ഡോറ് തുറന്നപ്പം നിന്നു.
ഇല്ല. ഉം.
പിന്നെ ആ ഡോറ് തുറന്ന്, ഞാൻ ഡോറ് തുറന്ന് വെളിയിലിറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നിന്ന്.
ഉം. ഉം.
അതൊരു ശകല നേരത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ.
അതെന്താ അതും ആ ചേച്ചിയോട് പറഞ്ഞു.
കാരണം എനിക്ക്
ചേച്ചിക്ക് എങ്ങനെയുണ്ട് ഇത് കേട്ടിട്ട്?
അവള് ശരിക്കും ഞാൻ അവളോട് പറയാതിരിക്കുമായിരുന്നു. അവൾ പേടിച്ചു അത് കഴിഞ്ഞ് പറഞ്ഞപ്പോൾ.
ഉം. ഉം.
അന്ന് ഈ വിഷയം രണ്ടാമതുണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവളോട് പറഞ്ഞു ഇന്ന പോലെ.
ഉം ഉം ഉം.
അപ്പോൾ അവൾ ഞെട്ടിയിരിക്കുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് അന്ന് ഞാൻ പിന്നെ പറഞ്ഞ്, ഞാൻ അന്ന് അവളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണ് പോകുന്നത്, ജോലിക്ക് പോയത്.
ഉം ഉം. ഉം ഉം.
അന്ന് ഞാൻ വെളുപ്പിനെയാണ് വന്നത്. അന്ന് ഇവിടെ തന്നെയായിരുന്നു അവൾ, കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്കും കുഴപ്പമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഇതേ മോനൊക്കെ ദേ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്.
ഉം. അങ്ങനെ പേടിക്കാനൊന്നുമില്ല.
അങ്ങനെ എന്തെങ്കിലും വന്ന് പേടിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അതൊക്കെ
ഉം.
വേറെ എന്തെങ്കിലും ആകത്തുള്ളൂ.
വേറെ ആരെങ്കിലും നമ്മൾ ഇടിച്ച് ഇടിച്ച് പൊക്കം പെടത്തേ ഉള്ളൂ.
അത് മനുഷ്യനെ പേടിപ്പിക്കത്തുള്ളൂ, അല്ലാതെ വേറെ ആരും പേടിപ്പിക്കത്തില്ല. പിന്നെ അങ്ങനെയൊക്കെ പേടിപ്പിക്കണമെങ്കിൽ മനുഷ്യനെ പേടിപ്പിക്കുള്ളൂ, അല്ലാതെ വേറെ ആരും പേടിപ്പിക്കാനൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ എൻ്റെ ഒരു അനുഭവം, ഇതൊരു റിയൽ ഇൻസിഡൻ്റ് എന്ന് വേണേൽ പറയാം.
ഇതൊരു ഇൻസിഡന്റ് എന്ന് റിയൽ ഇൻസിഡന്റ് എന്ന് അറിയാം.
അല്ലാതെ എന്നാ പറയുന്നത്, നമ്മൾ ഞാൻ എന്തായാലും ഉണ്ടാക്കി പറഞ്ഞൊരു കഥയല്ല.
ഉം.
ഒരു ഇതിനകത്ത് ശരിക്കും ഒരു സംഭവമുണ്ട്.
ഉം.
പിന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് വിശദമായിട്ട് ആളുടെ പേരോ ഞാനിപ്പോൾ താമസിക്കുന്ന പൊസിഷനോ സ്ഥലമോ ഒന്നും എനിക്ക്
ഇതിന് ഇപ്പം ഈ വീഡിയോക്കകത്ത് ഞാൻ ചേട്ടയുടെ നേരെ ക്യാമറ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഫുള്ള് ബ്ലറായിരിക്കും. ഇതിനകത്ത് എന്നെയും കാണാൻ പറ്റത്തില്ല, ചേട്ടനെയും കാണാൻ പറ്റില്ല. വീടിൻ്റെ ഒരു കുറച്ച് ഭാഗമൊക്കെ കാണാം. പിന്നെ ഇത് വാടക വീടാണ്.
ഇത്
ഇവർ വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവർ വേറൊരു വീട് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ട് ഇവർ വാടകയ്ക്ക് ഇപ്പം താമസിക്കുകയാണ്.
അതാ പറഞ്ഞത്. അപ്പം എന്നെ മെൻഷൻ ചെയ്യാൻ പറ്റത്തില്ല ഇതിനകത്ത്.
മെൻഷൻ ചെയ്യാൻ പറ്റത്തില്ല. ഇനി സൗണ്ട് വെച്ചാലും കണ്ടുപിടിച്ചാൽ അത് കണ്ടുപിടിക്കും.
മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് അത്രയേ ഉള്ളൂ. മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടുണ്ടാകും.
നമ്മളെ പരിചയമുള്ളവർ, എന്നെ അറിയാവുന്നവർക്ക്, മിക്കവർക്കും നേരിട്ട് അറിയാവുന്നവർക്കെല്ലാം ചേട്ടാനെ അറിയായിരിക്കും. പക്ഷേ അത് ഞാൻ മറ്റേ കമൻറ്റ് ചെയ്താലും ഞാൻ എടുത്ത് കളയും.
അറിയാം. ആരും അങ്ങനെ കമൻറ്റ് ചെയ്യാതിരുന്നാൽ മതി. അതേ ഉള്ളൂ നമ്മുടെ മെയിൻ. എന്നാ വെച്ചാൽ നമ്മളിപ്പം നമുക്ക് മാറി നിന്ന് അല്ലെങ്കിൽ ഇവിടുന്ന് മാറി താമസം ഇവിടെ വേറൊരാൾ വരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയെക്കുറിച്ച്
വരേണ്ടതാണ്. നമ്മുടെ വീഡിയോ ഒരുപാട് റീച്ചിലൊന്നും പോയില്ലേലും എന്നെ ഒരാണോ മതിയല്ലോ.
അത്രയേ ഉള്ളൂ. അതാണ് മെയിൻ സംഭവം.
പിന്നെ ഇത് പേടിപ്പെടുന്ന
പിന്നെ ഈ പട്ടിയുടെ ഓരിയിടും പരിപാടിയൊക്കെ അതൊക്കെ കോമൺ ആയിട്ടുള്ളത് പട്ടി സാധാരണ.
ഉം.
പക്ഷെ അതൊക്കെ ഉണ്ട് സാധാരണ നോർമലി ഉണ്ട്.
ഉം, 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 ഉം,
അല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. ഈ വിഷയം ഇതൊരു എനിക്കൊരു മെയിൻ കണ്ടന്റെന്ന് നിനക്ക് തരാൻ പറ്റുന്ന ഒരു മെയിൻ കണ്ടന്റെന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വിളിച്ച് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അല്ല ഞാനിത് റിപ്പോർട്ട് ചെയ്തില്ല.
അതെ,
എന്നാ വെച്ചാൽ എനിക്കത് അതുപോലെ എനിക്ക് വെറുതെ ഒരു ഫേക്ക് ന്യൂസ് പറഞ്ഞ് മറ്റുള്ളവരിൽ എത്തിച്ചിട്ടൊരു ഇത് കിട്ടാനില്ലല്ലോ എനിക്ക്.
പുറത്തറിയിക്കേണ്ട കാര്യമില്ല. ഉം, ഉം. ഇല്ല ഇല്ല, നമ്മളെല്ലാം റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്.
അതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അത് ഇതിനകത്ത് ഇനി എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഞാനത് ലൈവ്
ഇനി എന്തേലും ഉണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ പറയാം, നമുക്ക് ഇന്ന പോലെ എപ്പോഴേലും ഫ്രീ ഉള്ള ടൈമിൽ ചേച്ചീനെ ഇവരെല്ലാം മാറ്റിയിട്ട് ഒന്നെങ്കിൽ ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാം, അല്ലെങ്കിൽ ചേട്ടായും വാ, നമുക്കിത്
നിങ്ങൾ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
അത് പക്ഷെ അച്ചായൻ വരണം.
പക്ഷേ ഇത് ഞാൻ പറഞ്ഞില്ലേ,
അച്ചായൻ വന്നില്ല ഞങ്ങൾ അച്ചായനോട് വേണം.
അന്നത്തെ ആ സംഭവം കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ ഓഗസ്റ്റ് 15-ാം തീയതി, അത് പുള്ളി രാവിലെ എങ്ങാണ്ടാ സംഭവം കേൾക്കുന്നത്.
ഉം, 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 ഉം,
അത് പുള്ളി തന്നെയാണ് ഈ അന്ന് കേട്ട എന്താണോ ഡിറ്റോ സാധനം
ഉം, ഉം. കേട്ട്.
ഇന്നും കേട്ടു. അല്ല മീൻസ് 15-ാം തീയതി കേട്ടു.
15-ാം തീയതി. ഉം, ഉം, ഉം.
അത് കറക്റ്റാ, അതിനകത്ത് മാറ്റമൊന്നുമില്ല കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
അതായത് ഒരു ഈ വോക്കർ നിലത്ത് കുത്തുമ്പോൾ ഉള്ളൊരു മുഴക്കവും ഈ കാലിളകിയതിൻ്റെ ഒരു ചലമ്പിച്ചുണ്ട്.
ഉം. ഉം. പുള്ളിയുടെ വോക്കറിൻ്റെ. ഉം.
അത് പുള്ളിയുടെ വോക്കർ എന്ന് പറയുന്നത് ഈ നമ്മുടെ പിടി വന്നിട്ട് താഴോട്ട് ഒറ്റ കാല്, പിന്നെ അതിന് മൂന്ന് കാലുകളാണ് വരുന്നത്.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഈ മൂന്ന് കാലിങ്ങനെ ഇളകും.
ഉം, ഉം, ഉം.
പുള്ളിക്ക് കുത്തി നടക്കാനുള്ളൊരു സംഭവം.
ഉം, ഉം, ഉം.
തീരെ ആരോഗ്യം കുറഞ്ഞൊരു മനുഷ്യനായിരുന്നു.
ഉം, ഉം.
തീരെ ആരോഗ്യം കുറഞ്ഞ നല്ല പുള്ളി ചില സമയത്ത് ബോധമൊന്നും ഇല്ലാതെ തുണി പോലും ഇല്ലാതെ ചെല്ലുമ്പോഴും നടന്നു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്
ഉം, ഉം, ഉം.
വയ്യാതിരുന്ന സമയത്ത്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
മനസ്സിലായി അതല്ലേ.
അപ്പം അതാ സംഭവം.
എന്നാണേലും ഇങ്ങനെ
ഇതിനകത്ത് വേറെ പേടിക്കത്തക്ക രീതിയിൽ എനിക്കിതുവരെ വേറെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇത്രയേ ഉള്ളൂ.
ഉം. ഉം, ഉം, ഉം. പിന്നെ നമ്മളിത് കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെയൊക്കെ ഒരു സംഭവം തന്നെ നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേ ചേട്ടായിയുടെ ഇത് ഫേസ് കാണിക്കാനും എൻ്റെ ഫേസ് കാണിക്കാൻ, എൻ്റെ ഫേസ് ഓൾറെഡി വരില്ല. എന്നാളും ഇങ്ങനെ സംഭവമാണ്, റിയലായിട്ട് നടന്ന സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സാക്ഷിയാണ്, ഏക ദൃക്സാക്ഷി ആണ് ഈ നിൽക്കുന്നത്. ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ കണ്ണീര് അടച്ചിട്ടിരി.
എനിക്ക് പേടിയൊന്നുമില്ല അങ്ങനെ.
പേടിയൊന്നുമില്ല, അത് നമുക്ക് കാണുമ്പോഴേ സംസാരം കേൾക്കുമ്പോഴേ അറിയാം, പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല. അങ്ങനെ പേടിക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എഴുന്നേറ്റ് അവിടെ പോയി നോക്കേണ്ട കാര്യമില്ലല്ലോ.
നോക്കേണ്ട കാര്യമില്ല. അതായത് ആ ഇടവഴി കണ്ടില്ലേ?
ആ ജനല് ഞാൻ കുത്തിപ്പൊളിച്ചതാ. ആ ഈ ശബ്ദം കേൾക്കാൻ വേണ്ടി തന്നെ.
ഗൈസ്, അങ്ങനെ സൗണ്ട് കേൾക്കുന്ന സമയത്ത് അതിനകത്ത് ആരും ഇല്ലെന്ന് ഉറപ്പിച്ചിട്ട് തന്നെ ആ ജനൽ തുറക്കണമെങ്കിൽ അതിനൊക്കെ ഒരു ധൈര്യം വേണം.
നമ്മൾ അന്നേരം തന്നെ കുത്തി തുറന്നതാണ്.
ചാൾസ് സോമരാജ് ഗൈസ്.
ചാൾസ് ശോഭരാജ്.
അപ്പോൾ അങ്ങനെ കുറച്ച് ഇതുണ്ട്. അപ്പോൾ എന്നാലും ഈ ഒരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നാ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. ഞാൻ ഒരു തവണ പറഞ്ഞായിരുന്നു, വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം, ആരും അടിച്ചേൽപ്പിക്കുന്നില്ല.
വിശ്വസിക്കുക, അത് അത്രേ പറയുന്നുള്ളൂ കേട്ടോ. ഇത് ആരെ അടിച്ചേൽപ്പിക്കുന്നൊന്നുമല്ല.
ഇങ്ങനെ സംഭവം ഉണ്ടായി.
എനിക്കൊരു ഇൻസിഡൻറ്റ് ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്ന ഞാൻ കള്ളത്തരം പറയുന്നു, മീൻസ് ഞാൻ കള്ളത്തരം പറയുന്നല്ല, എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് വെളിപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് സത്യമാണോ അല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും നുണയാണോ എന്നുള്ളത് അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
കാണുന്നവരുടെ ഇത്.
പിന്നെ കാണുന്നവർക്ക് ഞാൻ പറയുന്നൊരു കെട്ടുകഥയായിട്ട് ഫീൽ ചെയ്യാം. കാരണം ഇങ്ങനത്തെ ഇപ്പോഴത്തെ ഈ ജനറേഷനിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ ഇങ്ങനൊരു കഥ പറയുക എന്ന് പറയുന്നത് ആൾക്കാർ തിരിച്ചും
നൂറ്റാണ്ട് മാറിയാലും ഇങ്ങനൊക്കെ ഉണ്ടെങ്കിലും അത് കാണും. ഇപ്പൊ കുറെ കമന്റ് വന്നു, ഈ 20-ാം നൂറ്റാണ്ട് 21-ാം നൂറ്റാണ്ടിൽ ഇവൻ കഥ പറഞ്ഞു നടക്കുക.
ഇപ്പം മെയിനായിട്ട് ഇപ്പം കള്ളത്തരം കാണിച്ച് ചെയ്യുന്ന ഒത്തിരി വീഡിയോകളുണ്ട്. ഇപ്പം നീ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരുമാതിരിപ്പെട്ട വീഡിയോകളൊക്കെ കാണും. അപ്പോൾ ഈ ചരട് കെട്ടി ഡോറടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കുറേ കണ്ടതാണ്. അപ്പം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ വേറെ ഒരാളുണ്ടല്ലോ, ഈ ഇതുപോലെ നിന്നെപ്പോലെ തന്നെ പോയിട്ട് കാർച്ചയും കൂവിച്ചയും കൊച്ചു കരയുന്ന ശബ്ദമൊക്കെ കേൾപ്പിച്ചുകൊണ്ട് ഒരുത്തനുണ്ടല്ലോ, അന്ന് പറഞ്ഞ പോലെ പുള്ളിയുടെ സാധനമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
പലരും പല അവരുടേതായ സ്റ്റൈലിലാണ് ചെയ്യുന്നത്.
തീർത്തും സ്റ്റൈല് ചെയ്യുന്നത് അത് ശരിക്കും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും നാച്ചുറലാണോ അല്ലാത്തതാണോ എന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു അനുഭവം നിങ്ങളെ വെളിപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് വിശ്വസിക്കുക വേണ്ടയോ ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണ്.
ഓ, അരമണിക്കൂറിന് അനുഭവം കേട്ടോ, അരമണിക്കൂറിന് അനുഭവമുണ്ട്. 26 മിനിറ്റ് ആയി.
അരമണിക്കൂർ
അയ്യോ അയ്യോ, എന്നാണല്ലോ ഇങ്ങനെ സംഭവം. ഇത് ലോങ് വീഡിയോ ആയിട്ട് ഇടണോ അതോ രണ്ട് വീഡിയോ ആയിട്ട് ഇടേണ്ടി വരുമോ എനിക്കറിയത്തില്ല. എന്നാലും ചേട്ടാ അതിനുള്ള ഇല്ല.
അതിനുള്ള ഇല്ലല്ലോ. 26 മിനിറ്റ് 27 മിനിറ്റ് അല്ലേ ഉള്ളൂ.
അപ്പം ഇത്ര നേരം കഥയൊക്കെ ആരെങ്കിലും കേട്ടിരിക്കുകയാണെങ്കിൽ ബാക്കിയൂടെയും കേൾക്കുക. അപ്പം നമുക്കിനി വേണേൽ ഒരു ദിവസം വേണേൽ സ്റ്റേ ചെയ്ത് നോക്കാം അല്ലേ ഡേ?
സ്റ്റേ ചെയ്ത് നോക്കാം.
സ്റ്റേ ചെയ്ത് നോക്കാം. ഒരു നൈറ്റ് വിഷൻ ക്യാമറയൊക്കെ
പിന്നെ ഒരു ദിവസം ഞാൻ അവരെ വീട്ടിലോട്ട് മാറ്റിയിട്ട് ഒരു ദിവസം നൈറ്റ് ഇവിടെ ഫുൾ നോക്കാം.
നമുക്ക് നോക്കാം.
ക്യാമറ ഒക്കെ വെച്ചിട്ട് വേണം നോക്കാം.
ക്യാമറയൊക്കെ വെച്ചിട്ട് നമുക്ക് നോക്കാം. നമുക്കൊരുപാട് ക്യാമറ ഫെസിലിറ്റി ഒന്നുമില്ല, ആകെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ കയ്യിലൊരു കുഞ്ഞിപ്പ് രണ്ട് ടോർച്ച് കൂടി ഉണ്ട്, അത് വെച്ചാണ് പരിപാടി വന്ന് നടക്കുന്നത്. അപ്പം എന്നാളും വീഡിയോ എൻഡ് ചെയ്യാം അല്ലേ?
നമുക്ക് നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആ പോയ വഴിയൊക്കെ കണ്ടില്ലേ, വീട്
കണ്ടോ? ആ ഭയങ്കര ഇതാ, ഭയങ്കര ഇതാ ചേട്ടാ. ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ടോ ചേട്ടാ? നല്ല ഒരിതുണ്ട്
അത് നമ്മുടെ വീടിൻ്റെ പുറവശം തന്നെയാണ്. പക്ഷേ എന്നാലും ഉണ്ടല്ലോ ഉള്ളിൽ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ഉണ്ടാകുന്നൊരു പേടി അത് വേറെ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരും.
പുറവശം തന്നെ, അത് വേറെ ഭയങ്കര ഹാർട്ട് ബീറ്റ് പല.
കാരണം നമ്മളിതുവരെ ശ്രദ്ധിക്കാത്തൊരു സാധനം കേൾക്കാത്തൊരു, ഇപ്പോൾ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിൽ പേടിയുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
അതെനിക്കറിയാം അത്. വെട്ടം തീർന്നു കേട്ടോ, ടോർച്ചിൻ്റെ കാലാവധി തീർന്നു.
എല്ലാ മനുഷ്യൻ്റെയും ഉള്ളിൽ പേടിയുണ്ട്. അപ്പോൾ ഞാനാണെങ്കിലും നീയാണെങ്കിലും എല്ലാം ഈ പോകുന്ന വഴിക്ക് നമ്മളെ പുറകിലൊരു സാധനം ഉണ്ടോ നമുക്ക് തിരിഞ്ഞു നോക്കാൻ ഒരു പേടി നമുക്ക് ഓൾറെഡി ഉണ്ടാവും.
എല്ലാവർക്കും പേടിയുണ്ട്.
അന്ന് പറഞ്ഞ പോലെ തന്നെ ഉള്ളു.
ഈ പോയി നോക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു പേടിയുണ്ട്, അല്ലാതെ വേറെ സംഭവമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഈ അന്ന് പറഞ്ഞ പോലെ തന്നെ ഉള്ളൂ. ഞാൻ ആ സമയത്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലൊന്നുമില്ല ശരിക്കും.
ഇല്ല.
ഞാനത് പോയി തുറക്കുന്ന സമയം വരെ.
ഉം.
പക്ഷെ തുറന്ന ശബ്ദം നിന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല,
ഉം. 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 സൈലന്റ് ആയിപ്പോയി.
സൈലൻ്റായി പോയി.
ഉം.
സൈലൻ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടുന്ന് വിട്ടുപോന്നു.
ഉം.
പിന്നെ ഞാൻ കയറി ഡോറടച്ചു.
ഉം.
പിറ്റേ ദിവസം ഞാൻ ഈ കാര്യം പറഞ്ഞ് അവരോട് സംസാരിക്കും, ഇവർ നമ്മുടെ വീട്ടിൽ വന്നവരോട് സംസാരിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു, കൊച്ചു പോയി നോക്കുന്ന ഞാൻ കണ്ട്, ശബ്ദം ഞാനും കേട്ടു എന്നോട് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു ശരിയാ.
ഉം.
അപ്പം അവർ ഞാൻ പറഞ്ഞു ഇന്ന പോലെ അപ്പച്ചൻ മരിച്ചുപോയി അവിടെ താമസിച്ചേ,
ഉം. ഉം.
പുള്ളിയുടെ പ്രസൻസ് ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഇവർക്കൊക്കെ പ്രായമുള്ളവരല്ലേ, അവരും വിശ്വസിച്ചു, അവർ ഇതായിപ്പോയി, അവർ പെട്ടെന്ന് ഇതായിപ്പോയി.
ഉം. ഉം. പേടിക്കും.
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ ആ സംഭവം. അപ്പം എൻ്റെ കൂടെ കിടന്നുറങ്ങിയ പുള്ളി ഈ ശബ്ദം കേട്ടിട്ട് പുള്ളി പേടിച്ചിരിക്കുമായിരുന്നു.
<laughs>
പുള്ളി ശരിക്കും ഞെട്ടി.
ഉം.
ഞാൻ ആദ്യം ഓർത്ത് പുള്ളി കൂർക്കം വലിക്കുന്ന ശബ്ദമാണെന്ന് ഓർത്തേ.
ഉം.
പക്ഷെ പുള്ളിയുടെ കൂർക്കം വലിക്കുന്ന ശബ്ദമൊന്നും അല്ലായിരുന്നു.
ഉം. ഉം.
കൂർക്കം വലിക്കുമ്പോൾ ഈ പുള്ളി കിടന്നുറങ്ങിയത് ഒരു കോർണറിലാണ്.
ഉം.
അപ്പം ഈ പുള്ളിയുടെ തല ഇങ്ങനെ ഒരു കോർണറിൽ വെച്ചിട്ട് ഭയങ്കര ആരോഗ്യമുള്ള വലിപ്പമുള്ള മനുഷ്യനാണ് പുള്ളി.
ഉം.
ശ്വാസം എടുക്കുമ്പോഴത്തേക്ക് തിരിച്ചിടുമ്പോഴത്തേക്കുള്ളൊരു ഭയങ്കര ഒരു ഒച്ചയുണ്ട്.
മുഴക്കം. ഉം.
ആ മുഴക്കമാണെന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു ഞാൻ.
ഉം.
അത് കഴിഞ്ഞാണ് ഈ സംഭവം ഓരോ സൗണ്ടും ഞാൻ വേർതിരിച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, മനസ്സിലായോ?
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ ആ ഭിത്തിയെ ചെവി വെച്ച് നോക്കി, ഈ ഭിത്തി പറ്റാഞ്ഞിട്ട് പിന്നെ അടുക്കളയിലെ ഭിത്തിയെ ചെവി വെച്ച് നോക്കി. അങ്ങനെ നോക്കിയതിന് ശേഷമാണ് ഇത് വേറെ ശബ്ദമാണെന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചിറങ്ങി തന്നെ വന്നു പറഞ്ഞാൽ ഇവിടെ പൂട്ടിയിട്ടേക്കുന്ന മുറികൾ 3 എണ്ണം ഉണ്ട് ഇനി.
ഉം. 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 ഇത് പൂട്ടിയിട്ടേക്കുവാ കേട്ടോ.
അത് പൂട്ടിയിട്ടിരിക്കുക. അങ്ങനെ
ഉം.
2-3 സംഭവങ്ങൾ അന്നത്തെ വിഷയം കഴിഞ്ഞ് പിന്നെ ഈ ഓഗസ്റ്റ് 15-ന് പിന്നെ ശബ്ദം കേട്ടിട്ടില്ല.
ഉം. ഉം.
ഇനി ഒരു പ്രസൻസ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ അവിടെ ചെയ്യാം.
ചെയ്യാം.
പിന്നെ ഉറപ്പായിട്ടും ചെയ്യാം.
ഉം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. നല്ല സത്യം പറഞ്ഞാൽ പേടിക്കാനുള്ള സംഭവമുണ്ട്, പക്ഷെ നമ്മൾ പേടിച്ചിട്ട് കാര്യമില്ല.
പിന്നെ
ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് എടുക്കുക. നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് എപ്പോഴും കിട്ടത്തില്ല.
ഇല്ല ഇല്ല, അത്രേ ഉള്ളൂ.
നമ്മൾ ടൂറ് പോയാലങ്ങ് വിചാരിച്ചാൽ മതി. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്നാ പറയാനാ, ഇത് ഒരു കഥ അത്രേ ഉള്ളൂ.
ഇനി ഇതുപോലെ ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് നൈറ്റ് സ്റ്റേ ചെയ്യും.
ഉറപ്പായിട്ടും ചെയ്യും.
ചേച്ചിനെയൊക്കെ നമ്മളിവിടെ തട്ടും.
വീട്ടിൽ തട്ടും,
ചേച്ചിനെ പിള്ളേർ തള്ളയും പിള്ളേരെല്ലാം പോട്ടെ,
തപ്പി പിടിക്കുക, അച്ചാനെ കൈയോടെ പൊക്കുക.
തപ്പി പിടിക്കുക, അച്ഛനെ കൈയോടെ വെക്കുക, എന്നിട്ട് എന്തിനാ മരിച്ചതെന്നൊക്കെ ചോദിക്കുക.
അതാ.
അപ്പോൾ ഗൈസ് എന്നാണല്ലോ നമുക്ക് വീഡിയോ അടച്ചെൻഡ് ചെയ്യാം.
ആ
അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും.
ബൈ
ബൈ. ഒരു ബൈ പ്ലപ്പടി.
ബൈ.